വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
കലാമണ്ഡലം ഹൈദരാലി കേരളത്തിന്റെ നന്മയുടെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായ കലാകാരനായിരുന്നുവെന്ന് ഹൈദരാലിയുടെ പുത്രൻ അഡ്വക്കേറ്റ് ഹാരിഷ് വി ഹൈദരാലി. കീഴാറ്റൂർ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ കലാമണ്ഡലം ഹൈദരാലി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വർഷത്തെ കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് കലാമണ്ഡലം ഹൈദരാലി സ്മാരക പുരസ്കാരം കഥകളി സംഗീതജ്ഞൻ പത്തിയൂർ ശങ്കരൻകുട്ടിക്ക് അഡ്വക്കേറ്റ് ഹാരിഷ് വി ഹൈദരാലി സമർപ്പിച്ചു. കലാമണ്ഡലം ഹൈദരാലി കേരളത്തിന്റെ നന്മയുടെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമായ കലാകാരനായിരുന്നുവെന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കലാമണ്ഡലം ഹൈദരാലിയുടെ പുത്രൻ അഡ്വക്കേറ്റ് ഹാരിഷ് വി ഹൈദരാലി പറഞ്ഞു.
പിന്നണിയിൽ പാടുന്ന പാട്ടുകാരുടെയും ചെണ്ടമദ്ദളം വാദ്യക്കാരുടെയും പിന്തുണ, അല്ലെങ്കിൽ എല്ലാവരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുമ്പോഴേ ആ രംഗം അല്ലെങ്കിൽ ആ അവതരണം പൂർണ്ണമാവൂ. കഥകളിയിലെ ആചാര്യനായിരുന്ന കലാമണ്ഡലം പത്മനാഭൻ നായർ ആശാൻ പറയുന്ന ഒരു വാചകമുണ്ട്: അരങ്ങത്ത് ഒരേ സമയം അഞ്ച് അർജുനനാണ്, അല്ലെങ്കിൽ അഞ്ച് രാവണനാണ്, അഞ്ച് ദുര്യോധനനാണ്, അഞ്ച് ഹനുമാനാണ് എന്ന് പറയാറുണ്ട്. നടന്മാർക്കൊപ്പം തന്നെ അരങ്ങത്ത് പ്രവർത്തിക്കുന്ന പാട്ടുകാരും മേളക്കാരും ഒരേ മനസ്സോടെ നടന്റെ രംഗക്രിയകൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴേ ആ അരങ്ങ് വിജയിക്കൂ.
ചടങ്ങിൽ മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ പുരസ്കാര പ്രഖ്യാപനം നിർവഹിച്ചു. പുരസ്കാരവുമായി സഹകരിക്കുന്ന പട്ടിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് എം സൈനുദ്ദീൻ ക്യാഷ് അവാർഡ് സമർപ്പണം നടത്തി. 25,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. നെടുമ്പള്ളി റാംമോഹൻ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി.
അപ്പോൾ കലാമണ്ഡലത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു മുസ്ലിം പയ്യൻ കഥകളി സംഗീതം പഠിക്കാൻ വരുന്ന, അപ്പോൾ ഇതെല്ലാം ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അവസാനം അവർ തീരുമാനിച്ചു. അതൊരു വലിയൊരു തുടക്കമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ കഥകളിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു ചരിത്രമാണ്. മാത്രമല്ല, അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ അന്നത്തെ കാലത്ത് ഏകദേശം 60-കളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അഡ്മിഷൻ കിട്ടണമെങ്കിൽ 2000 രൂപ ആൾജാമ്യം വേണം. അത് നിൽക്കാൻ ആരുമില്ല. വീട്ടിലൊരു മാർഗമില്ലാത്ത കാരണം കൊണ്ടാണ് ഇവിടെ കൊണ്ട് എട്ടാമത്തെ ആളെ കൊണ്ട് ചേർക്കുന്നത്. അപ്പൊ അതിന് സമ്മതം നൽകിയത് 2000 രൂപയുടെ ആൾജാമ്യം നിന്നത് ഒരു ആന്റണി ചേട്ടനാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മതസൗഹാർദ്ദത്തിന്റെ എല്ലാ ഇതും തികഞ്ഞ്.
കീഴാറ്റൂർ അനിയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഥകളി സംഗീതത്തിൽ മികവ് പ്രകടിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് കോട്ടയ്ക്കൽ നാരായണൻ ഏർപ്പെടുത്തിയ പ്രോത്സാഹന സമ്മാനം പണിയൂർ കുട്ടൻ സമർപ്പിച്ചു. പരിയാരത്തപ്പു, കൂട്ടുമ്മൽത്തൊടി ബാലസുബ്രഹ്മണ്യൻ, എം രാംദാസ്, പരിയാരത്താനിൽ പി വേണുഗോപാലൻ, മഠത്തിൽ സുജിത്ത് എന്നിവർ പ്രസംഗിച്ചു. News bureau.